ഞാനൊരു കാര്യം പറഞ്ഞു, ഷഹബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
ഞാൻ ചോദിക്കും, ഇതെല്ലാം സിനിമയിൽ ഉത്ഭവിച്ചതാണെന്ന് പറയരുത്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
വലിയ അത്രയ്ക്ക് അപകടപ്പെട്ട ഒരു അപകടസ്ഥിതിയിലേക്ക് നമ്മൾ കടന്നുപോയി.
ഷഹബാസിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മരിച്ചിട്ടും വെറുതെ വിടാതെ ഓഡിയോ ക്ലിപ്പുകളാണ് വൈറലാകുന്നത്. ഇവരൊക്കെ ശരിക്കും ആരാണ്? കുട്ടികളാണോ അതോ വില്ലന്മാരോ? ഇവർക്കൊക്കെ എവിടുന്ന് കിട്ടി ഇത്രയും ധൈര്യം? കേസ് ഒന്നും ഉണ്ടാവില്ല, കൂട്ടത്തല്ലായതിനാൽ അതൊക്കെ തള്ളിപ്പോകും. ഇതിനെക്കുറിച്ചൊക്കെ ഇവർക്ക് നല്ല പിടിപാടുണ്ട്. പതിനാറ് വയസ്സുള്ള കുട്ടികളുടെ വോയിസുകളാണ് നമ്മൾ കേട്ടത്. എന്നാൽ ഈ സംഭവത്തിനോട് സുരേഷ് ഗോപി പ്രതികരിച്ചു.
രാജ്യമെന്ന് പറയുന്ന കുടുംബത്തേക്കാണ് ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത്. അതിൽ ഒരു കുഞ്ഞു പോലും നമുക്ക് പാഴായി പോകാൻ പാടുള്ളതല്ല.
ഓരോ കുട്ടികളും ജനിച്ചു വീഴുന്നത് നാടിനു വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയുമാണ്. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത വളരെ സങ്കടപ്പെടുത്തുന്നതാണ്. എന്നാൽ സിനിമയ്ക്ക് പങ്കുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്.
ലഹരിയെ പോലെ തന്നെ സിനിമയും ഒരുപാട് സ്വാധീനിക്കുന്നില്ലേ?
ഉണ്ടാവാം.
എന്തൊക്കെയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നത് ദുരന്ത വാർത്തകളുടെ തുടർക്കഥയായി മാറുകയാണ്. നിരവധി കൊലപാതക കേസുകളാണ് കേൾക്കുന്നത്. എങ്ങോട്ടാണ് കുട്ടികളുടെ പോക്ക്? കഴിഞ്ഞ ദിവസമായിരുന്നു നാടിനെ നടുക്കുന്ന ചില രംഗങ്ങൾ അരങ്ങേറിയത്. സ്കൂളിലെ തല്ല് പണ്ട് മുതലേ ഉണ്ടാവാറുണ്ട്. എന്നാൽ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടില്ല. മാറുന്ന കാലത്ത് ചില സിനിമകൾക്കും ഇതിൽ പങ്കുണ്ടെന്ന് ഉറപ്പാണ്. വയലൻസ് ചിത്രങ്ങൾക്ക് ഗംഭീര വരവേൽപ്പാണ് കേരളത്തിൽ നിന്നും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളും വയലന്റായി മാറുകയാണ്. മോഡൽ പരീക്ഷയിൽ മികച്ച മാർക്ക് വാങ്ങിയ ഷഹബാസ് പരീക്ഷ എഴുതാൻ കാത്തിരിക്കുമ്പോഴാണ് മരണം ഈ രൂപത്തിൽ തട്ടിയെടുത്തത്. എന്ത് ശിക്ഷയാണാവോ കുട്ടികൾക്ക് നൽകാൻ പോകുന്നത്? ഇവരൊക്കെ ഭാവിയിൽ ഇനി എന്താവും?